ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ഇഞ്ചി കൃഷി ചെയ്യാം, അതും ചാക്കുകളിൽ. ചാക്കുകളിൽ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്താൽ നമുക്ക് നല്ല വിളവ് കിട്ടും. ഒരു ചാ ഇതുപോലത്തെ ഒരു വലിയ ചാക്കാണെങ്കിൽ നമുക്കൊരു മൂന്നും നാലും കിലോ ഇഞ്ചിയാണ് ഒരു ചാക്ക് മറിച്ചിടുമ്പോൾ കിട്ടുന്നത്. കാരണം അത്ര ഇഞ്ചി നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്താലും അതുപോലെ തന്നെ ഇതുപോലുള്ള ചാക്കുകളിലും ആണെങ്കിൽ കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം ചെടിക്ക് നല്ലതുപോലെ സ്വീകരിക്കാൻ പറ്റും. മറ്റ് ചെടികളുടെ വേരുകൾ വന്ന് ഇതിനെ വലിച്ചെടുത്തുകൊണ്ട് പോവില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു സവിശേഷത. അതുപോലെ തന്നെ നമുക്ക് ഏത് ഏത് സമയത്തും നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഏത് സമയത്തും ഇഞ്ചി കൃഷി ചെയ്യാം. പക്ഷേ ഈ സമയം തെറ്റിയുള്ള ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ വിളവ് കിട്ടില്ല. എന്നാലും നമ്മൾ അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് കിട്ടും. അതിന് ഉദാഹരണമാണ് ദാ ഇത് കണ്ടോ. ഇത് ഞാൻ നവംബർ മാസത്തിൽ കൃഷി ചെയ്ത ഇഞ്ചിയാണ്. പലരും പറയുന്നത് കേൾക്കാം, ഇഞ്ചി സമയം തെറ്റി കൃഷി ചെയ്താൽ ഒന്നും കാണില്ല എന്ന്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും ഇഞ്ചി കൃഷി ചെയ്യാം. ഏത് സമയത്തും ഇഞ്ചി കൃഷി ചെയ്താൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിന് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും ഇഞ്ചി. ഇത് ഞാൻ ഞാൻ സാധാരണ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പല പല ടേണിലാണ് കൃഷി ചെയ്യുന്നത്. ഇഞ്ചി കൃഷി ചെയ്യേണ്ട സമയത്തും അല്ലാത്ത സമയത്തും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സമയമല്ലാത്ത സമയത്ത് കൃഷി ചെയ്യുമ്പോൾ, അതായത് നവംബർ ഡിസംബർ മാസമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ നമ്മൾ കൃഷി ചെയ്യാൻ നമുക്ക് ഇഞ്ചി ഇഞ്ചിയുടെ വിത്തുകൾ കിട്ടില്ല, നല്ല വിത്തുകൾ കിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയ എളുപ്പ വഴിയെന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിയുടെ മൂട്ടിൽ ഒരുപാട് സ്പ്രെഡ് ചെയ്ത് ഇഞ്ചികളുണ്ടാവും. ആ അതിൽ നിന്നുള്ള ഒരു തൈ ഞാൻ ഇതുപോലെ പിഴുതൊരു ചെറിയ ഇത്രയുള്ളൊരു പീസ്, ഒരു കുഞ്ഞ് പീസ്, അത് ഞാൻ ഒടി പിഴുതുകൊണ്ട് വന്ന് വേര് പൊട്ടാതെ എടുത്തൊരു ചാക്കിൽ വെച്ചതാണ് ഇതാ ഇത്. ഇത് കണ്ടോ, അങ്ങനെ വെച്ചതുകൊണ്ടാണ് എനിക്ക് ഈ സമയത്ത് ഇഞ്ചി എടുക്കാൻ പറ്റിയത്. കണ്ടോ, ഇഞ്ചി നല്ലതുപോലെ വിളഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് നമുക്ക് ഇഞ്ചി കിട്ടില്ല. നമ്മളെ വീട്ടാവശ്യത്തിന് ഒരു അത്യാവശ്യ കാര്യത്തിന് നമ്മൾ ഓടി വന്ന് നമുക്ക് ഓരോ ചാക്കിൽ നിന്ന് എടുത്തുകൊണ്ടേയിരിക്കാം. അതാണ് ഇങ്ങനെ നട്ടാലുള്ള പ്രത്യേകത. ഏത് സമയത്തും ഇഞ്ചി ഉണ്ടാവും എന്നതിനുള്ളതിന് ഒരു നേർക്കാഴ്ചയാണിത്. ഇത് നവംബർ ഡിസംബർ മാസത്തിൽ ഞാൻ ചെയ്തതാണെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം ഡേറ്റ് എനിക്കറിയാൻ വയ്യ. എന്നാലും സീസൺ സമയത്ത് ചെയ്തതല്ല. അതുകൊണ്ടാണ് ഇത്ര ഒരു ചാക്കിൽ ഞാൻ എടുത്താലേ എനിക്ക് ഇത്ര ഇഞ്ചിയാണ് കിട്ടിയത്. ഇതെനിക്ക് ഇപ്പം ഞാൻ നടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, കരി ഒരു ഉണങ്ങി കരിഞ്ഞ് ഇഞ്ചി മറിഞ്ഞ് കിടന്നു. അപ്പോൾ ഇത് സീസൺ അല്ലാതെ കൃഷി ചെയ്തതുകൊണ്ട് ഞാനിത് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണ്. ദാണ്ട ഇതുപോലത്തെ ചാക്കിൽ ഇപ്പം തട്ടിയിട്ടപ്പോഴാണ് ഞാനിത് കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് എല്ലാവർക്കും ഉള്ളൊരു അറിവാണ്. ദാ ഇതുപോലെ ഞാൻ തട്ടിയിട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി കിട്ടിയത്. ദാ അതിൻ്റെ ഇലകൾ കരിഞ്ഞുണങ്ങി കിടന്നതാണ്. ഇതിന് വലിയ പുഷ്ടിയൊന്നും ഇല്ലായിരുന്നു. സീസൺ കെട്ടി സമയം തല്ലാതെ ഞാൻ കൃഷി ചെയ്തതുകൊണ്ടാണ് എനിക്ക് വലിയ പുഷ്ടിയൊന്നും ഇല്ലാതെ നിന്ന്. അപ്പോൾ നോക്കിയപ്പം എനിക്ക് ധാരാളം ഇഞ്ചി അതിലുണ്ടായിരുന്നു. എൻ്റെ ആവശ്യത്തിനുള്ള ഇഞ്ചി എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്നും നാലും കിലോ ഒന്നും കിട്ടില്ല.
ആവശ്യത്തിന് നമുക്ക് ഇഞ്ചി കിട്ടും. നമ്മളൊരു കറിക്കും മറ്റുമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് ഒന്ന് നമ്മളൊരു ചാക്ക് മറിച്ചിട്ടാൽ നമുക്ക് എടുക്കാൻ പറ്റും. ഒരു മൂന്നാല് ദിവസത്തേക്കൊക്കെ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ നടക്കാൻ പറ്റും. ഇതും അതുപോലെ ഞാൻ സീസൺ തെറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ വെച്ചിട്ടിപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മാസമായി കാണും, അത്രയേ ആയുള്ളൂ. കണ്ട കണ്ട ഇഞ്ചി പൊടിച്ച് വയ്ക്കുന്നത് കണ്ടോ. ഇത് ഏതാണ്ട് ഒരു മാസമേ ആയുള്ളൂ നട്ടിട്ട്. ഇതിന് വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് ഇത് പൊടിച്ചത്. അതുപോലെ തന്നെ ഇഞ്ചി ചുവട്ടിൽ നിന്ന് പൊടിച്ചും വരുന്നുണ്ട്. ഇതാ ഈ കാണുന്ന ചാക്കുകളിലെല്ലാം ഇരിക്കുന്ന ഇഞ്ചിയാണ്, ഇഞ്ചി നട്ടിരിക്കുന്നതാണ്. ഇതാ കണ്ടോ, എല്ലാത്തിലും ഇഞ്ചിയാണ് നട്ടു വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ നട്ടു വെച്ചിരുന്നാലും നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് മാത്രമേ ഇഞ്ചി നല്ലതുപോലെ പൊടിച്ചു വരൂ. ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ള വളപ്രയോഗങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് പരിപാലിച്ചെടുക്കാം. നേരത്തെ കണ്ട ചാക്കില്ല നമ്മളെ ഇഞ്ചിയാണ് ഇതാ ഇത്. ഇത്രയും ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സീസൺ അല്ലാത്ത സമയത്ത് കൃഷി ചെയ്തതുകൊണ്ടാണ് നമുക്കിത് കഴുകിയിട്ട് കാണാം. ഇത്രയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും ഇഞ്ചി കൃഷി ചെയ്യാമെന്നുള്ളതാണ്. വലിയ വിളവൊന്നും കിട്ടിയില്ല എങ്കിലും നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ നടക്കും. ഇതാണ്ട ഒരു ഗ്രോ ബാഗിൽ തിങ്ങി നിറഞ്ഞിരുന്ന ഇഞ്ചിയുടെ ദാ ഇത്രയുള്ളൊരു പീസ് ഞാൻ വേര് പൊട്ടാതെ പുഴുതെടുത്തുകൊണ്ട് വന്ന് ഒരു ചാക്കിൽ വെച്ചതാണ്. അതിൽ കണ്ട ഇഞ്ചിയാണ്. ദാ ഇത്രയും ഇഞ്ചി എനിക്ക് വന്നിട്ടുണ്ട്. ദാ ഇതുപോലൊരു പീസ് നമ്മളാ ഇഞ്ചി നട്ട ചാക്കിൽ സ്പ്രെഡായി തോനെ ഇഞ്ചി ഇരുന്നപ്പോഴ ഇഞ്ചിയുടെ തൈ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കഷ്ണം എടുത്തുകൊണ്ട് വന്ന് നട്ടതാണ്. അതിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ദാ ഇത്രയും ഇഞ്ചി. അപ്പം നമുക്കിതുപോലെ ഏത് സമയത്ത് കൃഷി ചെയ്താൽ ഏത് സമയത്ത് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്, കൃഷി തന്നെയാണ് നമ്മളെ ഈ ഇഞ്ചി കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചാക്കുകൾ, കട്ടിയുള്ള ചാക്ക്, അതാണ് ഏറ്റവും നല്ലത്. ഇതാകുമ്പോഴത്തേക്ക് ഒരു വർഷം ഒരു കേടും കൂടാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് എത്ര പോർട്ടി മിക്സ് വേണമെങ്കിൽ ഇതിലേക്ക് നിറച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതിനെ എടുത്ത ശേഷം ഇതിൻ്റെ ചുവട് ഭാഗം ഉണ്ടല്ലോ, അതാ ഇങ്ങനെ പിടിച്ചൊരു കൂട്ടി ഒരു കെട്ട് കെട്ടുക. അത് കാണിച്ചു തരാം. ഞാനിവിടെ ചാക്ക് തിരിച്ചിട്ടതിന് ശേഷം ചാക്കിൻ ചാക്കിൻ്റെ അടിഭാഗത്ത് ദാ ഇതുപോലെ ഒരു കെട്ടാണ് കൂട്ടിപ്പിടിച്ച് കെട്ടിയിരിക്കുന്നത്, കണ്ടോ. ഇനി നമുക്കിതിനെ തിരിച്ചങ്ങ് കൊടുക്കണം. അതേസമയം നമുക്ക് നല്ല ഫിനിഷിംഗ് ഉള്ള സൈഡും നല്ല കാണാൻ ഭംഗിയുള്ള സൈഡും പുറത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തിരിച്ചിട്ട് ഞാൻ കെട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗം, ചാക്കിൻ്റെ ഏറ്റവും അടിഭാഗം ഇതുപോലെ കൂട്ടിപ്പിടിച്ചൊരു കെട്ട് കെട്ടുക. ഇനി ഇതിനെ തിരിച്ചിടുക. ചാക്ക് തിരിച്ചിട്ട ശേഷം ദാ നോക്കിയേ, ഇനി ഈ അധികമുള്ള ഭാഗം നമ്മൾ ചുരുട്ടി ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. ബാക്കി നമ്മൾ അകത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു ഗ്രോ ബാഗായി. ഇനി ഇതിൻ്റെ ഈ മണ്ണിൽ ചേർന്നിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ചെങ്കിലും പൊക്കി ഒരു മൂന്ന് നാല് ഹോളങ്ങ് ഇട്ട് കൊടുക്കുക. കാരണം ഏറ്റവും അടിഭാഗത്ത് ഇങ്ങനെയുള്ള ഭാഗത്ത് നമുക്ക് ഇഞ്ചിക്ക് ഹോളിട്ട് കൊടുത്താലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വളങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ അത് അപ്പോഴേ അരിച്ച് വെള്ളത്തിലൂടെ അങ്ങ് പോകും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൈഡിൽ ഒരു മണ്ണിൽ നിന്നിരിക്കുന്ന ഭാഗം, മണ്ണിൽ ചേർന്നിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒരിഞ്ച് പൊക്കി നമ്മൾ ഹോളിട്ട് കൊടുക്കുമ്പോൾ ഇത് സൈഡിലൂടെ മാത്രമേ ഈ ജലം പുറത്ത് പോകും ഓവർഫ്ലോ ആയിട്ട്. ആവശ്യത്തിനുള്ള ലവണങ്ങളെല്ലാം അടിഭാഗത്ത് കെട്ടി നിന്നതിന് ശേഷം ബാക്കിയുള്ളത് മാത്രമേ പോകൂ. മാത്രവുമല്ല ഇങ്ങനെയുള്ള ഒരുപാട് വളനഷ്ടവും ജലനഷ്ടവും നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലുള്ള തൊണ്ട് നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിച്ച് വെറുതെ വേസ്റ്റാക്കി കളയുന്ന തൊണ്ട് എടുത്തുകൊണ്ട് വരിക. ഇതിനെ ചെറിയ പീസുകളാക്കി എടുക്കുക. ആ തൊണ്ടുകളെല്ലാം നമ്മളിങ്ങനെ മലർത്തി ഇതിൻ്റെ മുകളിൽ വെച്ചേക്കണം. കമത്തി വെക്കരുത്, മലർത്തി വെക്കണം. അടിഭാഗത്ത് നമ്മൾ വെക്കുമ്പോൾ നമ്മളെ ഗ്രോ ബാഗ് മറിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ റൗണ്ട് ഷേപ്പിന് നിൽക്കുകയും ചെയ്യും. മാത്രവുമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറിന് ഒരു കിലോ ചകിരിച്ചോറാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ തൊണ്ട് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എട്ടിരട്ടിയോളം വെള്ളം ഈ സ്റ്റോർ തൊണ്ടിൻ്റെ ചകിരികളിൽ സ്റ്റോർ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് മാത്രമല്ല നമുക്ക് ഇത് ദീർഘനാൾ വിളവായതുകൊണ്ട് തന്നെ, അതായത് ഒരു വർഷമൊക്കെ ഒരു എട്ട് മാസം ഒമ്പത് മാസം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വിളവെടുക്കൂ. ആ സമയത്തേക്ക് ഇതിൻ്റെ കറകളെല്ലാം പോയി തീർന്നിരിക്കും. അല്ലാതെ നമ്മൾ ഗ്രോ ബാഗ് ചെറിയ ഹ്രസ്വകാല പച്ചക്കറിയൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ തൊണ്ടടുക്കി കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ കുതിർത്തൊരു മൂന്നാല് ദിവസം വെച്ചിരുന്ന് ഇതിൻ്റെ കറ മാറ്റിയതിന് ശേഷമേ ഉപയോഗിക്കാവൂ. ഇതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരുപാട് പൊക്കത്തിലല്ലേ നമ്മൾ ഇഞ്ചി നടുന്നത്. ഇതിൻ്റെ വേരിറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് ഇതിൻ്റെ കറകളൊക്കെ മാറി നല്ല സെറ്റായിരിക്കും. നമ്മൾ ഇഞ്ചി നടാനെടുക്കുന്ന പോട്ടി മിശ്രിതം എന്ന് പറയുന്നത് ഒന്നേ is to ഒന്നേ is to ഒന്ന്, അതായത് ചകിരിച്ചോറ്, നല്ല മേൽമണ്ണ്, അതുപോലെ തന്നെ നമ്മളെ ജൈവവളക്കൂട്ട്, അതായത് ആട്ടും കാഷ്ടമോ കോഴിക്കാഷ്ടമോ എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു കൂട്ടും. ഇതില്ലാത്തവർക്ക് ഏതെങ്കിലും ഒരെണ്ണമായാലും മതി, കോഴിവളമോ ആട്ടും കാഷ്ടമോ കോഴിവളമോ അങ്ങനെയൊക്കെ ഉള്ളത് ഏതെങ്കിലും ഒന്നായാലും മതി. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും കുറഞ്ഞത് ഒരു കുട്ട മണ്ണിന് നൂറ് ഗ്രാം എന്ന അളവിൽ നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കിയ മേൽമണ്ണ് വേണം ഇങ്ങനെ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യേണ്ടത്. കാരണം അതായത് പോട്ടി മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. ഇത് മേൽമണ്ണുമായിട്ട് നമുക്ക് ഒരു കുട്ട ഒരു കുട്ട മണ്ണിന് ഒരു നൂറ് ഗ്രാം കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കി ചെറിയ നനവും കൊടുത്ത് പതിനഞ്ച് ദിവസം ഇട്ടേക്കണം. ഞാൻ ഇപ്പം അതുപോലെ സെറ്റാക്കി വെച്ചിരിക്കുന്ന, അതായത് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് എൻ്റെ ആവശ്യ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്ഥലത്ത് ഞാൻ കൂട്ടിയിട്ടിരിക്കുന്ന പോട്ടി മിക്സാണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കൃഷിക്ക് കുമ്മായം നമ്മൾ പ്രത്യേകം ചേർത്ത് കൊടുക്കണം. കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു അളവ് തെറ്റരുത്. തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഞ്ചി കൃഷിയിൽ ഒന്നും കിട്ടില്ല. കാരണം നമ്മളെ മണ്ണ് പൊതുവെ അസിഡിറ്റി ഉള്ളതാണ്, അതായത് പശയുള്ളതാണ്. അമിതമായ ആ, പശയും അതുപോലെ തന്നെ അസിഡിറ്റിയാണ് നമ്മളെ കൃഷിയെ മൊത്തം ദ്രോഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണേ എടുക്കാവൂ. എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി കൃഷിയിലൊന്നും കിട്ടില്ല. എന്തെങ്കിലും ചീയൽ രോഗങ്ങൾ, ഇല കൂമ്പഴുകൽ, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വന്ന് ചെടി നശിച്ചു പോകും. ഇനി അടുത്തായി നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കിയ ശേഷം ഇത് മഗ്നീഷ്യം സൾഫേറ്റാണ്. ഇത് നമുക്ക് ഒരു ഇരുപത്തഞ്ച് ഗ്രാം ദാ ഇതുപോലെ ഒന്ന് വിതറി കൊടുത്താൽ മതി. ഇനി ഇതുമായിട്ട് ചേർത്തിളക്കി വേണം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മളെ ഗ്രോ ബാഗ് നിറയ്ക്കാൻ. അത് നമ്മളെ കൃഷിക്ക് ആവശ്യമുള്ള പോട്ടി മിക്സിന് നമ്മൾ പ്രത്യേകം എടുത്തതിന് ശേഷം ഇടണം. കാരണം ഇത് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ അതിൻ്റെ ക്വാളിറ്റി കുറയും. കാരണം ഇതിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നിറയ്ക്കുക, ചെടി നടുക. ഇനി നമ്മൾ തൊണ്ട് നിരത്തി വെച്ച ആ ഒരു ഇതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ നമ്മൾ പോട്ടി മിക്സ് നമ്മൾ ഒരു ലെയർ അങ്ങ് നിരത്തി കൊടുക്കുക, ഒരു കാൽഭാഗം കൂടി നിരത്തി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ദാ ഇതുപോലെ കരിയില ഞാൻ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഒരു എട്ട് പത്ത് ദിവസത്തോളമായി ഇത് അഴുകി നല്ലതുപോലെ അഴുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതാണ് വാരി ഈ ചാക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ നിറയ്ക്കുന്നത്. ഏതൊരു കൃഷി നമ്മൾ ചെയ്യുമ്പോഴേക്കും കരിയില നമ്മൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് ഇതുപോലെ വെള്ളത്തിലിട്ട് അഴുക്കിയ കരിയില, അഴുകി തുടങ്ങിയ കരിയില തന്നെ എടുക്കണം. ഇതാ നമ്മൾ നമ്മൾ ചാക്ക് നിറച്ചിട്ടുണ്ട്, ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതുപോലെ നിറയ്ക്കുമ്പോൾ നമ്മൾ അഴുകിയ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ദാ ഇതുപോലൊരു സാധനം ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയും. അഞ്ച് ഇത് നൂറ് മില്ലി ഇരുപത് രൂപ വിലയുള്ളൂ. ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളെ കയ്യിൽ എപ്പോഴും പുരട്ടിക്കൊള്ളണം. കാരണം ഇതൊക്കെ അണുബാധയൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ അഴുകി കിടക്കുന്ന വെള്ളത്തിൽ കിടക്കുന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ടെടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലുള്ള എന്തെങ്കിലും ഇത് വാങ്ങിച്ച് വെച്ചേക്കണം. ഡെറ്റോളോ ഇല്ല എന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് മതി. ഇത് തേച്ച് കഴിഞ്ഞാൽ അപ്പോഴേ കയ്യിൽ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. അടുത്തതായി ഞാൻ ഇഞ്ചി നടാനായിട്ട് എടുത്തിരിക്കുന്നത് ആ മുപ്പത് ഗ്രാം തൂക്കം, മുപ്പത് മുപ്പത്തഞ്ച് ഗ്രാം തൂക്കം വേണ്ടുന്ന രണ്ട് ഇഞ്ചി പീസാണ് ദാ ഇതുപോലെ ഒരു വലിയ ചാക്കിൽ ഞാൻ നടുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദാ എഴുപത്തഞ്ച് മില്ലി ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിലേക്ക് നമുക്ക് സൂഡോമോണസ് ഉണ്ടെങ്കിൽ ഇരുപത് ഗ്രാം സൂഡോമോണസ് ഇട്ട് കൊടുക്കാം. സൂഡോമോണസ് ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡാണ് ചേർക്കുന്നത്. അത് ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും, ഇരുപത് രൂപയേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടും സാനിറ്റൈസ് ചെയ്യാനും വേണ്ടിയിട്ട് എടുത്ത ആ അതേ സാധനം തന്നെയാണ്. ഇത് നമുക്കൊരു പത്ത് മില്ലി ഈ വെള്ളത്തിൽ ലയിപ്പിക്കണം. അതിന് പ്രത്യേകിച്ചൊന്നും വേണ്ട, ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കൂടിയൊന്നും വേണ്ടും കുഴപ്പമൊന്നുമില്ല. കൂടിപ്പോയാൽ ഒരു പതിനഞ്ച് മില്ലി അത്രയൊക്കെ ആവാവൂ. ഇനി നമുക്ക് ഇത് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഈ ഇഞ്ചി ഇള ഇട്ട് വെക്കാം. മുക്കി ഒരു കുറച്ച് നേരം വെച്ചേക്കുക. അതിന് ശേഷം നമുക്ക് നടാം.
അപ്പോൾ ഇതിലുള്ള അണുക്കൾ അണുബാധകളെല്ലാം ചത്ത് പോവും, നമുക്ക് നല്ല പൊടിപ്പും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടിച്ചു വരുവാനും എല്ലാ വിത്തുകളും ഒരുപോലെ പൊടിച്ചു വരുവാനും അതുപോലെ തന്നെ ഈ പൊടിച്ചു വരുന്ന നല്ല ഊർജ്ജസ്വലമായിട്ടുള്ള ഗ്രോത്തിനും ഈ ഇലയ്ക്കൊക്കെ നല്ല പച്ചപ്പ് കിട്ടുവാനും നല്ല കിഴങ്ങ് നമുക്ക് കിട്ടുവാനും വേണ്ടിയിട്ടാണ്. അടുത്തായിട്ട് നമുക്ക് നമ്മൾ കരിയില നിറച്ച്, അതായത് അഴുകി തുടങ്ങിയ കരിയില നിറച്ച ചാക്കിനകത്തേക്ക് നമുക്ക് ഈ പോട്ടി മിക്സ് വീണ്ടും നിറച്ചു കൊടുക്കാം. അടുത്തായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ ഒരു വെളുത്തുള്ളി എടുത്ത ശേഷം ഇതിൻ്റെ രണ്ടോ മൂന്നോ അല്ലികൾ പൊളിച്ചെടുത്ത് ഈ നമ്മളെ ഇഞ്ചി നട്ടതിന് ശേഷം അതിലേക്ക് ഒരറ്റത്തെ എവിടെയെങ്കിലും നമ്മൾ രണ്ട് മൂന്ന് അല്ലി അങ്ങ് താത്തു വെച്ച് കൊടുക്കണം. എന്താണ് ഇത് പൊടിച്ചു വരുമ്പോൾ ഇതിൽ നിന്നൊരുമാതിരി സ്മെല്ലുണ്ട്. ആ ബാഡ് സ്മെല്ല് നമ്മളെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കും അതുപോലെ തന്നെ നമ്മളെ മണ്ണിൽ കൂടി വരുന്ന നിമാവിര അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് നമ്മളിത് കൂടെ നടുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ അവർ കൃഷി ചെയ്യുമ്പോൾ അവരുടെ കൃഷിയോടൊപ്പം ഇത് ചേർക്കുന്നുണ്ട്, ഇതും കൂടി നടുന്നുണ്ട്. കാരണം പുഴുവെട്ടൽ അങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരില്ല, പുഴു പുഴുശല്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. കാരണം ഇതിൻ്റെ സ്മെല്ല് കീടങ്ങൾക്കൊട്ടും ഇഷ്ടമല്ല. ഇത് വളർന്നു വരുമ്പോഴും ഇതിൻ്റെ ഇലയ്ക്ക് സ്മെല്ലാണ്. ഇനി അടുത്തായി നമുക്ക് നമ്മളെ ഇഞ്ചി എടുത്ത ശേഷം ഇഞ്ചി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇഞ്ചി എപ്പോഴും ഇതുപോലെ കുരുപ്പ് വന്ന ഇഞ്ചിയും നല്ല പാകമായ ഇഞ്ചിയുമാണ് നമ്മൾ നടാനായിട്ട് എടുക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ അതില്ലാത്തവർക്ക് ഇത് ഒന്നോ രണ്ടോ മൂടുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിൽ നിന്നും സ്പ്രെഡ് ചെയ്ത് പൊടിച്ചു വരും. ആ മുകളങ്ങളെ കട്ട് ചെയ്ത് നമുക്ക് തൈയാക്കി മറ്റൊരു ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്താലും നേരത്തെ നമ്മൾ ഈ വിളവ് കണ്ടതുപോലെ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അടുത്തായി നമ്മൾ ഇഞ്ചി വെച്ചതിന് ശേഷം ആ ഇഞ്ചിയുടെ മുകളിൽ മണ്ണ് നമുക്ക് മുകളിലൊന്ന് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ ഓരോ സൈഡിലും നമുക്ക് ഓരോ വെളുത്തുള്ളി വീതം വെച്ച് നാല് മൂലയിലും നമുക്ക് ഊന്നിയും കൊടുക്കാം. ഇതൊരു എക്കണോമിക് എഞ്ചിനീയറിംഗ് സിസ്റ്റമാണ്. അതായത് കൃഷിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് കീടബാധകളെ തുരത്താമെന്നുള്ളത്. ഇനി നമുക്ക് എവിടെയാണ് വെക്കാൻ സൗകര്യമെന്ന് നോക്കി ആ ഭാഗത്ത് നമ്മൾ ചാക്ക് വെച്ച ശേഷം നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. ദാ ഇതുപോലെ റോസ് can ഉപയോഗിച്ചൊന്ന് നനച്ചു കൊടുത്താൽ വളരെ നന്നായിരിക്കും. ആവശ്യത്തിനുള്ള വെള്ളം അടിയിലേക്ക് പിടിച്ചിറങ്ങിപ്പോകും.
നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വെള്ളമൊഴിച്ച നല്ലതുപോലെ താരണം. നല്ല നീർവാർച്ച സൗകര്യമുള്ള മണ്ണായിരിക്കണം എപ്പോഴും. ഇഞ്ചി കൃഷിക്കെന്നല്ല, ഏത് കൃഷി ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ താന്നു പോകണം ചുവട്ടിലേക്ക്. അതുപോലെ തന്നെ നമ്മളെല്ലാം കഴിഞ്ഞ് നട്ടതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ ഒരു പൊതയും ഇട്ട് കൊടുക്കണം. കാരണം ഇഞ്ചി കൃഷിക്ക് വളരെ അത്യാവശ്യമാണ് പൊത. അത് ഗ്രോ ബാഗിലായാലും ശരി, ഇനി നമ്മൾ മണ്ണിലാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നതെങ്കിലും പൊത വളരെ അത്യാവശ്യമാണ്. പുതച്ച് വളരാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മളാ ഇഞ്ചി ഇഞ്ചി ചെടി എന്ന് പറയുന്നത്. അതായത് നോക്കി, ഇതെല്ലാത്തിലും ഞാൻ പൊതയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി എന്ന് പറയുന്നത് നമ്മൾ കടകളിൽ വാങ്ങിക്കാൻ പോകേണ്ട ആവശ്യമേ ഇല്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ നല്ല പുതിയൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.